ഹായ് ഓൾ, ഞാൻ Dr. Shijineed, Consultant Pedodontist, Aspire Children Specialty Centre. കുട്ടികളിൽ സാധാരണയായി കാണുന്ന ഒരു ഹാബിറ്റാണ് മൗത്ത് breathing അഥവാ വായ തുറന്നുള്ള ഉറക്കം അല്ലെങ്കിൽ ശ്വാസമെടുപ്പ്. പ്രധാനമായും മൂന്ന് കാരണങ്ങൾ കൊണ്ടാണ് മൗത്ത് breathing ഉണ്ടാകുന്നത്. ആദ്യത്തേത് ഒബ്സ്ട്രക്റ്റീവ് കോസസ്, നേസൽ എയർവേയിലുള്ള ഒബ്സ്ട്രക്ഷൻസ് കാരണം ഉണ്ടാകുന്നത്. അതായത് സാധാരണഗതിയിൽ മൂക്കിലുണ്ടാകുന്ന ദശ, ടോൺസിലാർ എൻലാർജ്മെന്റ് അല്ലെങ്കിൽ അഡിനോയിഡൈറ്റിസ്, മൂക്കിലെ സെപ്റ്റൽ ഡിഫക്ട് അഥവാ പാലത്തിലുണ്ടാകുന്ന വളവുകൾ, ക്രോണിക് ഇൻഫെക്ഷൻസ് അല്ലെങ്കിൽ അലർജിക് കണ്ടീഷൻസ് ഇവ മൂലമുണ്ടാകുന്ന ഒബ്സ്ട്രക്ഷൻസ് കാരണം കുട്ടിക്ക് സ്വാഭാവികമായും ശ്വാസമെടുക്കാൻ കഴിയാതിരിക്കുകയും ഇത് കോമ്പൻസേറ്റ് ചെയ്യുന്നതിന് വായ തുറന്നുറങ്ങുകയും ചെയ്യുന്ന പ്രവണത. രണ്ടാമത്തേത് അനാട്ടമിക്കൽ കോസസ്, അതായത് മേൽചുണ്ടിൽ ഉണ്ടാകുന്ന വളർച്ചക്കുറവ് അല്ലെങ്കിൽ short upper lip കാരണം വായ തുറന്നുറങ്ങുകയും ഇതുമൂലം ഉണ്ടാകുന്ന മൗത്ത് breathing. മൂന്നാമത്തത് ഹാബിച്വൽ കോസസ്. ആദ്യത്തെ രണ്ട് കാരണങ്ങളും റെക്ടിഫൈ ചെയ്തതിന് ശേഷവും കുട്ടി ഒരു ഹാബിറ്റായി മൗത്ത് breathing കണ്ടിന്യൂ ചെയ്യുകയാണെങ്കിൽ ഇത് ഹാബിച്വലിൽ പെടുത്താം. ഇനി മൗത്ത് breathing ഉള്ള കുട്ടികളിലെ സാധാരണ ഫീച്ചേഴ്സ് എന്തൊക്കെയാണെന്ന് നോക്കാം. ഇത്തരം കുട്ടികളിൽ lips എപ്പോഴും സെപ്പറേറ്റഡ് ആയിരിക്കും, അഥവാ lips apart ഫേഷ്യസ് ആയിരിക്കും കാണപ്പെടുക. ഇതോടനുബന്ധമായി നാക്ക് തള്ളൽ അഥവാ ടങ് ത്രസ്റ്റിങ്ങും ഇത്തരം കുഞ്ഞുങ്ങളിൽ കാണാറുണ്ട്. ഈ നാക്ക് തള്ളൽ കാരണം മേൽ താടിയെല്ല് പൊങ്ങി വരുന്നതായും കൺസ്ട്രിക്ഷൻ സംഭവിക്കുന്നതായും കാണുന്നു. മാത്രമല്ല മൗത്ത് breathing ഉള്ള കുട്ടികളിൽ കേരീസ് റേറ്റും മോണരോഗങ്ങളുടെയും റേറ്റ് കൂടുതലായിരിക്കും. മൗത്ത് ബ്രീത്തിങ്ങിന്റെ ട്രീറ്റ്മെന്റ് പാർട്ടിലേക്ക് വന്നാൽ എലിമിനേറ്റ് the underlying cause എന്നതാണ് ഇതിൽ ഏറ്റവും പ്രധാനമായ കാര്യം. ഒബ്സ്ട്രക്റ്റീവ് കോസ് ആണെങ്കിൽ പീഡിയാട്രിക് ENT അല്ലെങ്കിൽ അലർജിക് കൺസൾട്ടന്റിനെ സമീപിച്ച് അത് റെക്ടിഫൈ ചെയ്യേണ്ടതാണ്. ഇതോടൊപ്പം deep breathing exercises അല്ലെങ്കിൽ lip exercises മുതലായവ മൗത്ത് breathing ഒഴിവാക്കുന്നതിന് ഒരു പരിധിവരെ സഹായകരമാണ്. ഇതോടൊപ്പം എക്സ്പാൻഷൻ അപ്ലയൻസസ് ഉപയോഗിക്കുന്നത് പല്ലിന്റെ നിരയൊപ്പിക്കുന്നതിനും നേസൽ വോള്യൂം കൂട്ടുന്നതിനും സഹായകരമാണ്.
Aspire Children's Speciality Centre, woombtoteen Solutions, Eranhipalam, Calicut.